നമസ്കാരം പ്രശാന്ത് സർ. ഈ ആശമാർക്ക് ആശ കൊടുത്ത് ഡൽഹിക്ക് പോയിട്ട് വന്ന ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ ആഡംബര ബാഗിന്റെ വിലയൊക്കെ സൈബർ ലോകം കഴിഞ്ഞ ദിവസം തിരയുന്നുണ്ടായിരുന്നു. അപ്പോ നമുക്കറിയാം, കമ്മ്യൂണിസ്റ്റുകാർക്ക് പൊതുവെ ലളിത ജീവിതം, ഉയർന്ന ചിന്ത, ആഡംബര ഭ്രമമില്ലാത്ത ഒരു രീതി വേണം എന്നൊക്കെയാണല്ലോ വെയ്പ്പ്. അപ്പോ എന്തുകൊണ്ടാണ് ഇപ്പോൾ ഈ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ, പിണറായി വിജയൻ ഉൾപ്പെടെ ഒരുപക്ഷെ ചികിത്സയ്ക്കായി വിദേശത്ത് പോകുന്നു, ഇവരുടെ ജീവിതം ഒക്കെ ഇങ്ങനെ ആഡംബരം നിറഞ്ഞതാകുന്നത്? അതിനെ നമുക്ക് എങ്ങനെ നോക്കിക്കാണാം?
അവര് ഡൽഹിയിൽ ഈ ബാഗും പിടിച്ചോണ്ട് നമ്മുടെ ധനകാര്യമന്ത്രി ആയിട്ടുള്ള സ്ത്രീ ആയതുകൊണ്ട് ഞാൻ പറയാം, ധാരാളം മന്ത്രിമാരുണ്ട്. ഈ ധനകാര്യമന്ത്രി ഉണ്ടല്ലോ, നിർമ്മലാ സീതാരാമന്റെ ഫ്രണ്ടിൽ കൂടൊക്കെ ആയിരിക്കും നടന്നത്. കാരണം അത് പറയാൻ കാര്യം എന്ന് പറഞ്ഞാൽ അത് ഇവര് നാൽപ്പതിനായിരം രൂപയുടെ അമ്പതിനായിരം രൂപയുടെ ഒരു ലക്ഷം രൂപയുടെ ബാഗൊക്കെ ഇട്ടുണ്ട്. അപ്പൊ അത് അവരത് പോയത് ആ ബാഗ് ഇട്ടുകൊണ്ട് പോകണൊക്കെയും അവരെ പോയത് അതിനു വേണ്ടി അല്ലായിരുന്നു, അല്ല ആ കാര്യം നടന്നില്ല എന്നുള്ള രീതിയിലൊക്കെ ചർച്ച വരുന്നത്. അതുകൊണ്ട് ആ ബാഗിനെ പ്രൊജക്ട് ചെയ്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇവർ ഈ അൻപതിനായിരം രൂപയും കൂടെ അവിടെ ചെല്ലുമ്പോൾ ഇന്ത്യയുടെ ധനകാര്യമന്ത്രി ഉപയോഗിക്കുന്ന കാറ് സിയാസിന്റെ ഒരു കാറാണ്, പുതിയ കാറല്ല. അവർ വന്നതിന് ശേഷം ഇപ്പൊ ഒരു പത്ത് പത്ത് കൊല്ലവും അവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന കാറ് ആ ആദ്യമേ ആ കാർ ഉപയോഗിക്കുന്ന സമയത്ത് തന്നെ ആ കാറ് നേരത്തെ അവിടെ ഈ പറയാ കേന്ദ്രമന്ത്രി ആരോ അല്ലെങ്കിൽ ആ കേന്ദ്രമന്ത്രി സംവി മുൻമന്ത്രി ഉപയോഗിച്ചതോ അല്ലെങ്കിൽ ഡിപ്പാർട്ട്മെന്റ് ഉപയോഗിച്ചതോ ആയിട്ടുള്ള ഒരു കാറാണ്. ഇപ്പൊ അത് കൊടുത്താൽ അതിനൊരു മൂന്ന് ലക്ഷം രൂപ പോലും കിട്ടത്തില്ല. ആ കാറിലാണ് രണ്ടാമത്തെ മന്ത്രി തന്നെ എന്ന് പറയും, ധനകാര്യമന്ത്രി, പ്രതിരോധ മന്ത്രിയും അല്ലെങ്കിൽ ആഭ്യന്തരമന്ത്രിയും ഒക്കെ, അല്ലെങ്കിൽ രാജ്നാഥ് സിംഗിനാണ് ഇപ്പൊ രണ്ടാം സ്ഥാനം കൊടുത്തിരിക്കുന്നത്. അപ്പൊ ബി ജെ പിയുടെ തീരുമാനം കൊണ്ടാണ്. അല്ലെങ്കിൽ ഇന്ത്യയിലെ ധനകാര്യമന്ത്രി രണ്ടാം സ്ഥാനത്ത് വരും. നമ്മൾ മനസ്സിലാക്കേണ്ടത്, രണ്ടായിരത്തി ഇവർ ഈ ആഡംബര വസ്തുക്കളുമായിട്ട് അവിടെ ചെല്ലുമ്പോഴും ധൂർത്തിന്റെ കാര്യം പറയുമ്പോഴും ഇവിടുത്തെ സാധാരണക്കാരൻ മുണ്ട് മുറുക്കി കൊടുക്കണമെന്നൊക്കെ പറയുമ്പം ഈ കേരളം കേരളവും മറ്റ് സ്റ്റേറ്റുകളും കേന്ദ്ര മന്ത്രിസഭയും വണ്ടി ഈ ആഡംബരത്തിന്റെ കാര്യത്തിൽ തുലനം ചെയ്യുമ്പോൾ രണ്ടായിരത്തി പതിനാലിൽ മോദി അധികാരത്തിൽ വന്നതിന് ശേഷം ആദ്യം അവിടെ മന്ത്രിസഭ കൂടി തീരുമാനിച്ച മന്ത്രിമാരടുത്ത് പറഞ്ഞത്, മന്ത്രി മന്ദിരങ്ങൾ മോടി പിടിപ്പിക്കുന്നതിന് കേന്ദ്രമന്ത്രി മന്ത്രിസഭയാണെന്ന് ആലോചിച്ചോണം. ഒരു ലക്ഷം രൂപ വരെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഒരു ലക്ഷം രൂപയ്ക്ക് അപ്പുറം പോകണമെങ്കിൽ എന്റെ അനുവാദം വാങ്ങിയിരിക്കണമെന്നാണ് പറഞ്ഞത്. അപ്പം ആ രീതിയിലേക്ക് ഓരോ കാര്യത്തിനകത്തും അന്നേ തീർപ്പ് കൽപ്പിച്ചു പോകുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. മോദി അതുവരെ ഈ ഉപയോഗിച്ചിരുന്ന കാറെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ സ്കോർപിയോ വണ്ടിയായിരുന്നു. അദ്ദേഹം ഈ മുഖ്യമന്ത്രിയായിട്ടിരുന്ന സമയത്ത് സ്കോർപിയോ ആണ് ഉപയോഗിച്ചത്, അദ്ദേഹത്തിന് ഇഷ്ടമുള്ള വണ്ടിയാണ്. അപ്പൊ അദ്ദേഹം ആ സ്കോർപിയോയും കൊണ്ടാണ് ഡൽഹിയിൽ വന്നത്, ഞാനിത് ഉപയോഗിച്ചോളാം എന്ന് പറഞ്ഞപ്പോ. അപ്പൊ മോദി എന്ന് പറയുന്ന ആൾക്ക് സെക്യൂരിറ്റി പ്രോബ്ലത്തിന്റെ വിഷയം വന്നിട്ട് സ്കോർപിയോ ബുള്ളറ്റ് പ്രൂഫ് അല്ല, അതുകൊണ്ട് ആ വാഹനം ഉപയോഗിക്കാൻ സാധിക്കുന്നില്ല. അപ്പൊ സ്കോർപിയോ കമ്പനി അന്ന് പറഞ്ഞു, നിങ്ങൾ ആ സ്കോർപിയോ വാഹനം ഞങ്ങൾ ബുള്ളറ്റ് പ്രൂഫ് ആക്കി കൊടുത്തോളാം അല്ലെങ്കിൽ തരാമെന്ന് പറഞ്ഞു. കാരണം അവർക്കൊരു വലിയ മോദി ഉപയോഗിക്കുന്ന വണ്ടിയെ സ്കോർപിയോ അല്ലെങ്കിൽ ആ വണ്ടിയാകുമ്പോൾ അവരുടെ കമ്പനിക്ക് വലിയൊരു പ്രൊഡക്ഷൻ കിട്ടുമല്ലോ, അതുകൊണ്ടാണ് അവർ. പക്ഷെ അതിനകത്ത് ഈ ഈ സെക്യൂരിറ്റി പ്രോബ്ലംസ് പല രീതിയിലാണല്ലോ, വണ്ടിയുടെ കാര്യം അല്ലെങ്കിൽ അവർ വണ്ടിയുടെ ഷേപ്പും അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ കാണും. അവർ പറഞ്ഞത് പറ്റത്തില്ലെന്ന് പറഞ്ഞ അപ്പൊ അദ്ദേഹം ഇപ്പൊ ഉപയോഗിക്കുന്നത് എനിക്ക് തോന്നുന്നു റേഞ്ച് റോവറാണ് തോന്നുന്നു. അത് അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വാഹനമാണ്. കാരണം അതിന്റെ സെക്യൂരിറ്റി പ്രശ്നം വെച്ചിട്ട് അതേ ഉപയോഗിക്കാൻ സാധിക്കത്തുള്ളൂ. വേറെ വണ്ടിയെ കയറി പോകണമെന്ന് പറഞ്ഞാലും മോദിയെ സംബന്ധിച്ചിടത്തോളം പ്രധാനമന്ത്രി ആണേലും അത് അവർ സമ്മതിക്കത്തില്ല. ആരാ ഈ പറയുന്ന മോദിയുടെ സെക്യൂരിറ്റി ഉദ്യോഗസ്ഥന്മാർ സമ്മതിക്കത്തില്ല. അപ്പം അത് മോദിയുടെ കാര്യം ഞാനീ പറഞ്ഞത്. രണ്ടാമത് നമ്മുടെ പ്രതിരോധ മന്ത്രി അല്ലെങ്കിൽ അയ്യോ പ്രതിരോധ മന്ത്രി അല്ലെങ്കിൽ ആഭ്യന്തരമന്ത്രി, ആഭ്യന്തരമന്ത്രി ഉപയോഗിക്കുന്ന വണ്ടി ഏതാണെന്നറിയോ? നമ്മ ടാറ്റ സഫാരിയാ ഉപയോഗിക്കുന്നത്. ടാറ്റ സഫാരിയുടെ അല്ലെങ്കിൽ ഇപ്പോഴത്തെ വില അറിയാം, ഏറ്റവും കൂടിയ വണ്ടിക്ക് ഇരുപത്തിയേഴ് ലക്ഷം രൂപയുള്ളൂ. പതിനഞ്ച് ലക്ഷം രൂപയാണ് ബേസ് മോഡൽ വണ്ടി. ഇപ്പൊ പോട്ടെ, ഏറ്റവും കൂടിയ വണ്ടിയാണെങ്കിൽ ഇരുപത്തിയേഴ് ലക്ഷം രൂപയുടെ വണ്ടിയാണ് അദ്ദേഹം ഉപയോഗിക്കുന്നത്. ഈ പറയുന്ന നമ്മുടെ അമിത്ഷാ എന്ന് പറയുന്ന ആള് ഈ പറയുന്ന ആരാണെന്നുള്ള കാര്യം ഇവിടെ ആൾക്കാർക്ക് അറിയാം. അമിത്ഷായുടെ മോൻ ഇടയ്ക്കിടയ്ക്കൊക്കെ ട്രോൾ വരും, അമിത്ഷായുടെ മോൻ കോടീശ്വരനാണ്, കാശുണ്ടാക്കി അമിത്ഷാ കള്ളനാണെന്നൊക്കെ. അമിത്ഷായുടെ വീട്ടുകാര് ഒരു പ്രാവശ്യം അമിത്ഷാ പറഞ്ഞ, നിങ്ങ നീ പണി നിർത്തി ഇഞ്ഞു പോരെ, ഇവിടെ ബിസിനസ് നോക്കാൻ ആളില്ല. കാരണം ഇയാളുടെ അച്ഛനെ അപ്പൂപ്പന്റെ അച്ഛന്റെ കാലത്ത് പോലും സ്വന്തമായിട്ട് ഈ ഇവിടെ ഇപ്പൊ വിമാനമുള്ളവരുടെ ലിസ്റ്റൊക്കെ വരുന്നില്ലേ, അദ്ദേഹത്തിന് അന്ന് ഈ പറയുന്ന ഹെലികോപ്റ്റർ ഉൾപ്പെടെയുള്ള അത് വലിയ ബിസിനസ്സുകാരാ അവര്. അപ്പൊ അവർക്ക് ഈ രാഷ്ട്രീയം അതിനകത്ത് നിൽക്കുന്നതിനോട് താല്പര്യമാണ്. അവരുടെ ബിസിനസ് നോക്കി നടത്താൻ കഴിയുന്നത് പോലെയുള്ള ആളില്ല, അത്രയ്ക്ക് വലിയ ബിസിനസ്സുകാരനാണ്. പിന്നെ രാജ്നാഥ് സിംഗ് ഉപയോഗിക്കുന്ന വണ്ടി ഏതാണെന്നറിയാം? രാജ്നാഥ് സിംഗ് ഉപയോഗിക്കുന്ന വണ്ടിയും ഈ പറഞ്ഞതുപോലെ ടാറ്റ സഫാരിയാ. പിന്നെ പ്രതിപക്ഷ നേതാവ് ആയിട്ടുള്ള രാഹുൽ ഗാന്ധി അതാ ഉപയോഗിക്കുന്നത്, രാഹുൽ ഗാന്ധി ഉപയോഗിക്കുന്നത്. അപ്പൊ ഈ സമയത്താണ് ഇന്ത്യ കേരളം പോലെയുള്ള സംസ്ഥാനത്ത് നമുക്കറിയാമല്ലോ, പഞ്ചായത്ത് പ്രസിഡന്റ് ഉപയോഗിക്കുന്ന വണ്ടി മുപ്പത്തഞ്ച് ലക്ഷം രൂപയുടെ ഇന്നോവയാണ്. ഇവിടുത്തെ ഒന്നുമില്ലാത്ത ബോർഡുകൾ ബോർഡുകൾ കൂടെ ആൾക്കാർ ഉപയോഗിക്കുന്ന വണ്ടി നാൽപ്പത് ലക്ഷം രൂപയുടെ ഇന്നോവയാണ്. ഈ സമയത്താണ് ഈ പറയുന്നത് പോലെ പ്രധാനമന്ത്രി ഉൾപ്പെടെ ധനകാര്യമന്ത്രി ഉൾപ്പെടെ ആഭ്യന്തരമന്ത്രി ഉൾപ്പെടെ അല്ലെങ്കിൽ രാജ്നാഥ് സിംഗ് ഉൾപ്പെടെ ഉള്ളവർ ഉപയോഗിക്കുന്ന വണ്ടി എന്ന് പറഞ്ഞാൽ ടാറ്റ സഫാരിയും അല്ലെങ്കിൽ ഈ പറയുന്ന മാരുതിയുടെ സിയാസും അങ്ങനെയുള്ള കാര്യം. അവിടാണ് ഈ പറയുന്ന വീണ വിജയൻ ഒരു നാൽപ്പതിനായിരം രൂപയുടെ ബാഗൊക്കെ ഇട്ടിട്ട് ഇല്ലാത്തൊരു കഥയും പറഞ്ഞ് അവിടെ പോയി. ഇല്ല, നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ ആ അയ്യോ വീണ വിജയൻ, സോറി വീണ വിജയൻ, വീണ ജോർജ് ആ പോയിട്ട് വന്ന് വന്നിരിക്കുന്നത്.
വീണ ജോർജ്.
അപ്പൊ ഇപ്പൊ തന്നെ കേന്ദ്രമന്ത്രിസഭ തീരുമാനിച്ചിരിക്കുന്നത് പറഞ്ഞാൽ ഇപ്പോഴത്തെ ഇവിടുത്തെ കളക്ടർമാരെ ഒക്കെ നമുക്കറിയാമല്ലോ, ഇന്നോവ ഇല്ലാതെ അവിടുത്തെ ടാറ്റയുടെ ഏറ്റവും ഇലക്ട്രിക് വെഹിക്കിൾ ഉണ്ട്, ടാറ്റ ടിയാഗോ എന്ന് പറയുന്ന വെഹിക്കിൾ. ആ വെഹിക്കിൾ ബാക്കി നേരത്തെ വണ്ടി കാലഹരണപ്പെട്ട് ഉപയോഗിക്കാൻ പറ്റാത്തൊരവസ്ഥ വരുന്ന ആ വെഹിക്കിൾസ് പ്രിഫർ ചെയ്യാനാ പറഞ്ഞിരിക്കുന്നത്. അത് ഏറ്റവും കൂടുതൽ ചെലവ് ചുരുക്കി പോകുന്നതിന് വേണ്ടിയുള്ള ഒരവസ്ഥ. ഈ കേരളത്തിലെ മന്ത്രിസഭയുടെ സമയത്ത് നമ്മുടെ പറയുമ്പോ എല്ലാം പറയണമല്ലോ, ഇവിടുത്തെ ബാക്കി മന്ത്രിമാരുടെ ധൂർത്തും കാലിത്തൊഴുത്തും അല്ലെങ്കിൽ ലക്ഷങ്ങൾ മുടക്കിയുള്ള സൗധങ്ങൾ മോടി പിടിപ്പിക്കുന്നതും ഒക്കെ ഇതിനകത്തുള്ളതാണ്. അതിന്റെ കൂടെ നമ്മുടെ സുധാകരന്റെ അടുത്ത്, സുധാകരനുണ്ടല്ലോ ഇപ്പൊ മന്ത്രിയല്ല, വല്ല പത്ത് കൊല്ലം മന്ത്രിയായിട്ടിരുന്നതാണ് വി എസിന്റെ കാലത്തും പിണറായിയുടെ കാലത്തും ഒക്കെ. അദ്ദേഹത്തിന്റെ അടുത്ത് അന്ന് ഈ പറഞ്ഞ പോലെ ഇദ്ദേഹം മന്ത്രിയായിട്ടിരുന്നപ്പോ അവിടെ ചെന്ന് പറഞ്ഞ കർട്ടൻ മാറ്റണ്ടേ, ജനല് മാറ്റണ്ടേ, മറ്റേ മാറ്റണ്ടേ, മേശ മാറ്റണ്ടേ, മേശയുടെ വിരിപ്പ് മാറ്റണ്ടേ, ഇതെല്ലാം എഴുതിയെടുക്കുന്നതാ. അപ്പൊ അദ്ദേഹം പറഞ്ഞത് എന്തിനാ മാറ്റുന്നേ? അത് നേരത്തെ മന്ത്രി, നേരത്തെ ഇരുന്ന കോൺഗ്രസ് മിനിസ്ട്രിയിലെ ആൾ ഉപയോഗിച്ച, കോൺഗ്രസ് മിനിസ്ട്രിയിലെ ആൾ ഉപയോഗിച്ചെന്ന് പറഞ്ഞത് അതിനകത്ത് പുള്ളിയുടെ ചോദ്യമല്ലേ, അതിനകത്ത് അയാളുടെ ഒന്നും ഇതിനകത്ത് പറ്റിയിരിപ്പൊന്നും ഇല്ലല്ലോ, അല്ലെങ്കിൽ ആ മിനിസ്ട്രിനകത്ത് പറ്റിയിരിപ്പൊന്നും ഇല്ലല്ലോ, എനിക്കിതൊക്കെ മതി. അപ്പൊ അദ്ദേഹം ആ രീതിയിൽ ആ കള്ളനും ഒന്നുമല്ല, കൃത്യമായിട്ട് അപ്പൊ ഇതുകൊണ്ട് ജീവിക്കാനുള്ള അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ നടത്തുന്നതിന് വേണ്ടി നടക്കുന്ന ഒരാളാണ് മന്ത്രി എന്നുള്ള രീതിയിൽ അനാവശ്യ ധൂർത്തോ കാര്യങ്ങളോ അല്ലെങ്കിൽ രാജ്യത്തെ കൊള്ളയടിക്കുന്ന രീതിയൊന്നും ഇല്ലാത്ത ഒരു എടുത്തു പറയത്തക്കോണം ഉള്ള ഒരു സി പി എമ്മിന്റെ മന്ത്രി. അപ്പൊ അദ്ദേഹം വന്ന് ആ രീതിയിൽ ഉപയോഗിച്ചു. അദ്ദേഹത്തിന്റെ ഈ നമ്മൾ പറയ ഓരോ പ്രാവശ്യം മന്ത്രി ഉപയോഗിച്ച അല്ലെ മന്ത്രിയുടെ ചെലവൊക്കെ നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ കുറച്ച് വിദേശയാത്ര നടത്തിയിട്ടുള്ളത് അല്ലെങ്കിൽ വിദേശയാത്ര നടത്തിയിട്ടുള്ള ഇല്ലാത്ത ആളും ഈ പറയുന്നത് പോലെ ആവശ്യമില്ലാതെ ചെലവുകളില്ലാത്ത ആളും ഒക്കെ അദ്ദേഹമായിരുന്നു. അങ്ങനെയാണ്. അപ്പം കേന്ദ്രമന്ത്രിമാർ ഉപയോഗിക്കുന്ന വണ്ടിയുടെ കാര്യവും അവരുടെ ചെലവിന്റെ കാര്യവും അവരുടെ ജീവിത രീതിയുടെ കാര്യവും ഈ കേരളം പോലെയുള്ള സംസ്ഥാനവും തമിഴ്നാട് പോലെയുള്ള സംസ്ഥാനവും ബാക്കി ഇന്ത്യയിലുടനീളമുള്ള സംസ്ഥാനത്തിലെ മുഖ്യമന്ത്രിമാരും അല്ലെങ്കിൽ അതുപോലെ ബോർഡ് മെമ്പർമാരും പഞ്ചായത്ത് പ്രസിഡന്റുമാരും ഒക്കെ ഉപയോഗിക്കുന്നത് നോക്കുമ്പോൾ നമുക്ക്, അല്ലെങ്കിൽ അത്തരത്തിൽ കാര്യങ്ങൾ നോക്കുമ്പോൾ ഈ പറയുന്നത് പോലെ വളരെ രാഷ്ട്രീയ പ്രവർത്തനം അവരുടെ താല്പര്യത്തിനും അല്ലെങ്കിൽ രാജ്യത്തിന്റെ മുതൽ കൊള്ളയടിക്കുന്നതിനും ഒക്കെ ഉപയോഗിക്കുന്നതായിട്ട് നമ്മൾ തോന്നിക്കാണും. ഇത് കഴിഞ്ഞ ദിവസം ഏഷ്യാനെറ്റിനകത്ത് വളരെ വൃത്തിയായിട്ട് വിനു വി ജോൺ പറഞ്ഞതാണ്. ഈ തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിൻ ഉപയോഗിക്കുന്ന റേഞ്ച് റോവർ അറിയാം, റേഞ്ച് റോവർ അറിയാം. ഇവിടുത്തെ നമ്മുടെ ഈ കേരളത്തിലെ മുഖ്യമന്ത്രി ഉപയോഗിക്കുന്ന വണ്ടിയൊക്കെ അറിയാം. ഒന്ന് കിയ കാർണിവൽ, അതിനുണ്ട് അറുപത് അറുപത്തഞ്ച് ലക്ഷം രൂപയുണ്ട്. പിന്നെ ഇന്നോവ അറിയാമല്ലോ, ഇന്നോവയുടെ ഏറ്റവും കൂടിയ മോഡൽ, അതിന് നാൽപ്പത് ലക്ഷം രൂപ വില വരുന്ന വണ്ടിയാണ്. ഇത് ഈ പറയുന്നത് പോലെ ഇവരെല്ലാം ഉപയോഗിക്കുകയാണ്. പഞ്ചായത്ത് പ്രസിഡന്റ് ഉപയോഗിക്കുന്ന ഇന്നോവ, ഇന്നോവയെ കുറഞ്ഞൊരു കാര്യം, ഇന്നോവ ഒരു ഈ പറയുന്ന ഒരു ബ്രാൻഡ് ബ്രാൻഡ് നെയിം എന്നൊക്കെ പറയാം, ബ്രാൻഡ് വെഹിക്കിളാണ്. അപ്പം ആ സമയത്താണ് ഈ നിർമ്മലാ സീതാരാമൻ ഇപ്പൊ രണ്ടര ലക്ഷം രൂപയുടെ പഴയ സിയാസയില് അവിടെ വരുന്നത്, ലോകത്തെ ഏറ്റവും വലിയ, അല്ലെങ്കിൽ പ്രതിരോധ മന്ത്രി വരുന്ന വണ്ടി ടാറ്റ സഫാരി ആവുന്നത്, അല്ലെങ്കിൽ ആഭ്യന്തരമന്ത്രി വരുന്ന ടാറ്റ സഫാരി ആവുന്നത്, കളക്ടർമാർ ഈ പറയുന്ന പത്ത് ലക്ഷം രൂപയ്ക്കകത്തൊന്ന് ഇലക്ട്രിക് വെഹിക്കിൾ ഉപയോഗിച്ചാൽ മതി എന്നുള്ള തീരുമാനം ഉണ്ടാവുന്നത്, ഈ പറയുന്നത് പോലെ ആഡംബര മന്ത്രി മന്ദിരങ്ങൾ മോടി പിടിപ്പിക്കുന്നതിന് ഒരു ലക്ഷം രൂപ പുറത്തുപയോഗിക്കണമെങ്കിൽ എന്റെ പ്രത്യേക സാങ്ഷൻ വേണമെന്ന് പ്രധാനമന്ത്രി തിട്ടൂരം കൊടുത്തിട്ടുള്ളത്. അപ്പം ആ രീതിയിൽ ഈ പറയുന്നത് പോലെ ജീവിക്കുന്ന പ്രധാനമന്ത്രിയും കേന്ദ്രമന്ത്രിമാരും ഒക്കെ ഉള്ളിടത്ത് നമ്മൾ തുലനം ചെയ്യണം, ആൾക്കാർ പഠിക്കണം, ആൾക്കാർ ചർച്ചയാക്കണം. ഇവിടുത്തെ ജനപ്രതിനിധികൾ കേരളത്തിൽ പലപ്പോഴും പിണറായി സഖാവ് മുണ്ട് മുറുക്കി ഉടുക്കണം എന്ന് പറയുമ്പോൾ, മുണ്ട് മുറുക്കി ഉടുക്കണം എന്ന് പറയുന്ന പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രി അദ്ദേഹത്തിന് ഉപയോഗിക്കുന്ന വണ്ടിയും അദ്ദേഹത്തിന്റെ ആൾക്കാർ ഉപയോഗിക്കുന്ന വണ്ടിയും ആ മന്ത്രി എന്ന നിലയിലും അല്ലെങ്കിൽ ആ അത്തരത്തിൽ ഉപയോഗിക്കുന്ന ധൂർത്തും ഒക്കെ മനസ്സിലാക്കി ഇതിനൊക്കെ ഒരു കൃത്യമായ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എന്നുള്ള രീതിയിൽ വേണ്ട രീതിയിലുള്ള പരി അല്ലെങ്കിൽ നിർദ്ദേശങ്ങളും ഒക്കെ കൊടുത്ത് മുന്നോട്ട് പോയാൽ ആൾക്കാർ ഇത് ചർച്ചയാക്കും. കാരണം ഇത് ചർച്ചയാകുന്നത് എന്തുകൊണ്ടാണ്? കേന്ദ്രമന്ത്രിമാർ ഉപയോഗിക്കുന്നതും കേരളത്തിലെ അല്ലെങ്കിൽ സ്റ്റേറ്റിലെ മന്ത്രിമാർ ഉപയോഗിക്കുന്നതും ഒക്കെ. ഇത് പറയാൻ കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ആശമാരുടെ കാര്യം പറഞ്ഞ് അവിടെ ചെന്ന് അമ്പതിന അമ്പതിനായിരം രൂപയുടെ ബാഗും ഇട്ട് തെക്കോട്ടും വടക്കോട്ടും നടന്നപ്പോൾ മാധ്യമങ്ങൾ ശ്രദ്ധിക്കാൻ തുടങ്ങി. മാധ്യമങ്ങൾ ശ്രദ്ധിക്കാൻ തുടങ്ങുന്നതിന് കാര്യം എന്താണ്? ഓരോ ജനവും ജനപ്രതിനിധികളെ ശ്രദ്ധിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ഇന്ത്യ മഹാരാജ്യം മാറിയിരിക്കുകയാണ്. ഓരോ ജനപ്രതിനിധിയും എന്താണ് പറയുന്നത്, എന്താണ് പ്രവർത്തിക്കുന്നത്, അല്ലെങ്കിൽ പല പണ്ടത്തെ പോലെ കപടതയുള്ള രാഷ്ട്രീയവും അല്ലെങ്കിൽ ആൾക്കാരെ കബളിപ്പിച്ചുള്ള രാഷ്ട്രീയവും ഒന്നും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. അതുകൊണ്ടാണ് സ്റ്റാലിൻ ഇന്നലെ സമരം തുടങ്ങിയത്. സ്റ്റാലിൻ സമരം തുടങ്ങിയതെന്ന് പറഞ്ഞാൽ ജനം തിരിച്ചറിഞ്ഞ് സ്റ്റാലിനെ പോലെയുള്ള പാരമ്പര്യ രാഷ്ട്രീയക്കാരനും കൊള്ളക്കാരനെയും ഒക്കെ പുറത്താക്കുന്ന ഒരവസ്ഥ വരും. അതുകൊണ്ട് ഈ പറഞ്ഞതുപോലെ വീണ്ടും അവിടുത്തെ ജനതയെ തെറ്റിദ്ധരിപ്പിച്ച് മുന്നോട്ട് പോകുന്നതിന് വേണ്ടി ഉള്ളൊരു സംവിധാനത്തിനകത്ത് ഒരു രണ്ട് വ്യാജ സമരങ്ങൾ, ഒന്ന് ഭാഷയുടെ പേരിലും ഒന്നീ പറയുന്ന പോലെ എം പിമാരുടെ എം പിമാരുടെ പേരിലും, രണ്ടും ആൾക്കാർക്ക് പരിശോധിക്കുമ്പോൾ വ്യാജമാണെന്ന് മനസ്സിലാവും. അദ്ദേഹം ഇന്നലെ അവിടെ ബോർഡുകൾ വെച്ചിരുന്ന ഒന്ന് ഹിന്ദിയിലും ഒന്ന് ഇംഗ്ലീഷിലും. അമേരിക്കക്കാരന്റെ ഭാഷയിൽ അദ്ദേഹത്തിന് ബോർഡ് വെക്കാൻ പറ്റും. ഇന്ത്യയുടെ അകത്ത് ഇപ്പൊ എഴുപത്തഞ്ച് ശതമാനം പേര് സംസാരിക്കുന്ന ഭാഷ ഹിന്ദി ഭാഷയിൽ ബോർഡ് വെക്കാൻ പുള്ളിക്ക് പറ്റത്തില്ല. അതുപോലെ ഇവിടുത്തെ പത്ത് ലക്ഷം പേർക്ക് ഒരു ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ ഇന്ത്യൻ ഭരണഘടന അനുശാസിക്കുന്ന രീതിയിൽ ഇവിടുത്തെ എം പിമാരുടെ എണ്ണം കൂട്ടുന്നതിന് തർക്കം പറയുന്നു. അതും ആൾക്കാർ ചർച്ച ചെയ്യുമ്പോൾ സ്റ്റാലിൻ എന്തിനു വേണ്ടി പറയുന്നു എന്നുള്ളതിനെ പറ്റി മനസ്സിലായി. കാരണം സ്റ്റാലിൻ നാളെക്കാലത്തെ ഭയക്കുന്നു. എം പിമാർ കൂടുതലായാൽ, അത് വടക്കേ ഇന്ത്യയിൽ നിന്നായാൽ, കേരള ഇന്ത്യയിലുടനീളം ബി ജെ പിയുടെ സ്വാധീനം ഈ രീതിയിൽ പോയാൽ ഒരിക്കലും തിരിച്ചു പറയാൻ പറ്റത്തില്ല. പണ്ട് കൊള്ളയടിച്ചതുപോലെ കേന്ദ്രമന്ത്രിസഭയുടെ ഭാഗമായിട്ട് ഇന്ന് ടു ജി സ്പെക്ട്രം പോലെയും അല്ലെങ്കിൽ മറ്റ് പല കൊള്ളകളും നടത്തി കോടികൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി എനിക്കും എന്റെ പാർട്ടിക്കും, അതായത് എനിക്കും എന്റെ കുടുംബത്തിനും സാധിക്കത്തില്ല എന്ന് കണ്ടാണ് സ്റ്റാലിൻ സമരം ചെയ്യുന്നത്. അതിന് ചില ആൾക്കാരെ കൂട്ടുപിടിച്ചിട്ടുള്ളത്. ആ കൂട്ടുപിടിച്ചവരെ നമ്മൾ നോക്കുമ്പോൾ ഇവരെല്ലാം ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ കൊള്ളക്കാരാണ്, അല്ലെങ്കിൽ പലവട്ടം ഈ കൊള്ള സംഘത്തെ ഇവിടുത്തെ ഇ ഡി പോലെ എം സി ബി I പോലെ അറസ്റ്റ് ചെയ്തിട്ടുള്ളതൊക്കെയാണ്. ഡി കെ ശിവകുമാർ ഒക്കെ ഇതിനകത്തുണ്ടായിരുന്നു. അതായത് സമരങ്ങൾ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി തെറ്റിദ്ധരിപ്പിച്ചുള്ളതായിട്ടാണ് ഉള്ള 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 സമരങ്ങളായിട്ടാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. പക്ഷെ ഇനി അത് മുന്നോട്ട് പോകത്തില്ല. കാരണം എല്ലാ സമരങ്ങളും ഈ പറയുന്ന ബി ജെ പിയും അല്ലെങ്കിൽ മറ്റ് കേന്ദ്രമന്ത്രിസഭയൊക്കെ പൊളിച്ചത് അതിന്റെ യാഥാർത്ഥ്യം ജനത്തിനെ വിളിച്ചറിയിച്ചും അല്ലെങ്കിൽ തിരിച്ചറിയിച്ചുമാണ്. ഇതും അങ്ങനെ തിരിച്ചറിഞ്ഞ് പൊളിഞ്ഞു പോകുന്ന ഒരു അവസ്ഥയിലേക്ക് വരും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.